നിങ്ങൾ ഇലക്ട്രിക് വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഇതൊരു ബെറ്റർ ഓപ്ഷനാണ്. ather കമ്പനിയുടെയാണ്. നല്ല ബിൽഡ് ക്വാളിറ്റിയൊക്കെ ഉള്ള, നല്ല സ്പീഡിലൊക്കെ പോകുന്ന, നല്ല ഹെവി ആയിട്ടുള്ള ബ്രേക്ക് സിസ്റ്റമൊക്കെ ഉള്ള വണ്ടിയാണ്. അപ്പോൾ നമുക്ക് ഈ ather ചെറിയൊരു പണി തന്നു, ആ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഒരിക്കലും ഇതൊരു നെഗറ്റീവ് review അല്ല. ഫ്രണ്ടും ബാക്കും ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സ്റ്റാർട്ട് ബട്ടൺ ചെയ്യുമ്പോഴത്തേക്ക് റീസ്റ്റാർട്ട് ആകേണ്ടതാണ്. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് വട്ടം ചെയ്തിട്ടും ആയില്ല. അപ്പം നമ്മളിത് ഇന്ന് ഇപ്പോൾ അവരുടെ കമ്പനിക്കാരെ വിളിച്ചപ്പോഴത്തേക്ക് ടോൾ ഫ്രീ നമ്പറിലോട്ട് വിളിച്ചപ്പം ഇത് വണ്ടി കൊണ്ടുപോകാനായിട്ട് നമുക്ക് ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അവരെ വിളിച്ച് സംസാരിച്ചപ്പം ഞാൻ പറഞ്ഞത് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉള്ളതാണ്. അപ്പോൾ അവർ പറഞ്ഞു അത് ടോ ചെയ്യുന്നതായിട്ട് ബന്ധമൊന്നുമില്ല, അതിന് നമ്മൾ two thousand five hundred rupees ten കിലോമീറ്റേഴ്സിന് താഴെയാണെങ്കിൽ പേ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, എന്തായാലും five years bumper to bumper insurance എടുത്തത് കൊണ്ട് നമുക്കത് ഇത് പ്രതീക്ഷയാണ് നമ്മളങ്ങനെ എടുത്തത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ കുഴപ്പം. അപ്പോൾ അവർ പറഞ്ഞു അത് സെപ്പറേറ്റ് ആണ് എടുക്കേണ്ടതെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് വന്ന് ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ ലാഭിക്കാനുള്ള ശ്രമമാണ്. നമ്മൾ ather ഷോറൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാവം കാലുകൊണ്ട് ചവിട്ടി തള്ളിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ നിന്നൊരു മൂന്നര കിലോമീറ്ററേ ഉള്ളൂ അവരുടെ ather ഷോറൂമിലോട്ട്. അപ്പോൾ നമ്മൾ ather ഷോറൂമിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഓപ്പൺ അല്ലായിരുന്നു. അപ്പോൾ രാ നല്ല ട്രാഫിക് ഉള്ളതുകൊണ്ട് നമ്മൾ ഇച്ചിരി നേരത്തെയാണ് പോയത്. അപ്പോൾ അവിടെ ഒരു ചേച്ചി മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു അത് കുഴപ്പമില്ല, ഇവിടുത്തെ സർവീസ് മാനേജറെ വിളിച്ചിട്ട് നമ്മൾ വണ്ടി ഏൽപ്പിച്ചാൽ മതി, അത് ചെക്ക് ചെയ്തിട്ട് ഇൻഫോം ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളിപ്പം ഏത് ഷോറൂമിൽ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇതാണ് ആലപ്പുഴയിലെ പാതിരാപ്പള്ളിയിലുള്ള ather ഷോറൂം. അപ്പോൾ നമ്മൾ അകത്തോട്ട് കയറി ചെന്നപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ചേച്ചി മാത്രമേ ഉള്ളായിരുന്നു. വണ്ടികളെല്ലാം ഡിസ്പ്ലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചേച്ചി പറഞ്ഞ അനുസരിച്ച് സർവീസ് മാനേജറെ വിളിച്ചപ്പോഴും പുള്ളി സെയിം കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അവർ ചെക്ക് ചെയ്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. താക്കോൽ ഏൽപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ താക്കോൽ ചേച്ചി ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ തിരിച്ചു വരികയാണ് ചെയ്തത്. അന്ന് വൈകിട്ട് തന്നെ അവർ നമ്മൾ തിരിച്ച് വിളിക്കുകയുണ്ടായി. അപ്പോൾ അത് സോഫ്റ്റ്വെയറിനുള്ളൊരു ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ അവർ കമ്പ്യൂട്ടർ അത് അപ്ഡേറ്റ് ചെയ്തപ്പം വണ്ടിയെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് സാറ് വന്ന് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ സർവീസ് സൈഡ് കുഴപ്പമൊന്നുമില്ല, അവർ നല്ല സ്റ്റാഫുകളൊക്കെയാണ്. അപ്പോൾ അത് വേണ്ട രീതിയിൽ അവരതിന് ഫ്രീ സർവീസായിട്ടാണ് ചെയ്തു തന്നത്, അതിന് പൈസ ഒന്നും മേടിച്ചില്ല. അപ്പോൾ നമ്മൾ ആ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ തിരിച്ച് പോരുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിക്ക് മാക്സിമം തൊണ്ണൂറ് കിലോമീറ്റർ നമുക്ക് കിട്ടുന്നുള്ളൂ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ola യെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ബിൽഡ് ക്വാളിറ്റിയൊക്കെ നല്ല ഹെവി ആയിട്ടുള്ളൊരു വണ്ടിയാണിത്. വണ്ടി കാണാനും നല്ല പെയിൻറ്റിങ് കളർഫുള്ളായിട്ടുള്ള വെസ്പയൊക്കെ സ്റ്റൈലിലുള്ള ഒരു വണ്ടിയാണിത്. എന്തുകൊണ്ടും ola വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ola ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ola അത്ര ബിൽഡ് ക്വാളിറ്റി ഒന്നും അത്ര നല്ലതായിട്ട് കാണിക്കുന്നില്ല. പിന്നെ ഷോക്ക് അബ്സറിൻ്റെ ഒക്കെ ഇഷ്യൂ ഒക്കെ ഒരുപാട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇത്ര നാൾ ഉപയോഗിച്ചത് വെച്ചിട്ട് ഒരു ബെറ്റർ ക്വാളിറ്റി വെഹിക്കിളാണ്. അപ്പോൾ എന്തുകൊണ്ടും ഒരു ബെറ്റർ ഓപ്ഷനാണ്. പക്ഷേ ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാക്സിമം നയൻറ്റി കിലോമീറ്റേഴ്സ് നമുക്ക് ഈക്കോ മോഡിൽ കിട്ടുന്നുള്ളൂ. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് പുതിയ വേരിയൻറ്റ് വരുന്നുണ്ട്, വൺ സിക്സ്റ്റി വരെ കിട്ടുന്ന മോഡൽസ് വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
അപ്പം നമ്മുടെ ഈ video കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഇതിലും നല്ല ബെറ്റർ വീഡിയോസുമായി ഇനിയും വരുന്നതാണ്. നമ്മുടെ ചാനലിൽ പല പല ടൈപ്പിലുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മളെല്ലാ ഐറ്റവും എടുക്കും. അപ്പം ബൈ ബൈ.